തെറ്റുകാരനായി ജീവിച്ച ഒരാൾ, അയാൾ റമദാനിൽ മരിച്ചു എന്ന് കരുതി അദ്ദേഹത്തിന് ഖബറിൽ ചോദ്യമില്ല എന്ന് പറയാൻ പാടില്ല. ഒരാൾ കള്ളുകുടിയും മറ്റെല്ലാ ദുശീലങ്ങളിലാണ് ജീവിക്കുന്നത്. അങ്ങനെയുള്ള ഒരാൾ റമദാനിൽ മരിച്ചു എന്ന് കരുതി അയാൾക്കിനി ഖബറിൽ ചോദ്യമില്ല, അയാൾ ലോകത്തിലെ ഒന്നാം നമ്പർ ആളാണ് എന്ന രൂപത്തിൽ പറയുന്ന ആളുകളുണ്ട്. നോമ്പുകാരനായി മരിച്ചാൽ അതിന് ചില പ്രത്യേകതകളുണ്ട്. പക്ഷെ റമദാനിലായി മരിച്ചു എന്ന് കരുതി അയാൾക്ക് ഖബറിൽ ചോദ്യമില്ല, അയാളെല്ലാ നിലക്കും രക്ഷപ്പെട്ടതാണ് എന്ന് പറയാനൊന്നും ഒക്കത്തില്ല. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് തുഹ്ഫയിൽ പറയുന്നുണ്ട്, യുസ്അലു മൻ മാത ഫി റമദാന, റമദാനിലാവട്ടെ മറ്റ് വെള്ളിയാഴ്ച രാവിലോ ഇങ്ങനെയൊക്കെ മരണപ്പെട്ടാലും ഖബറിൽ ചോദ്യമുണ്ട് എന്ന്. ചില ആളുകൾ പഴമക്കാരൊക്കെ പറയുന്നു, പഴയ ആളുകളൊക്കെ, ഓ റമദാനിലാണല്ലോ മരിച്ചത്, അയാൾ രക്ഷപ്പെട്ടു, അങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട്. അള്ളാഹിന്റെ മഹദ് ഫضൽ കൊണ്ട് ഒരു പക്ഷേ മഹത്തായ മാസമായതുകൊണ്ട് ഒരു പക്ഷേ അള്ളാഹിന്റെ ഔദാര്യം കൊണ്ട് കിട്ടിയേക്കാം. പക്ഷേ റമദാനിൽ മരിച്ച ആളുകളൊക്കെ ഖബർ ശിക്ഷയിൽ നിന്ന് ഒഴിവായിട്ടുണ്ട് എന്ന രൂപത്തിലൊന്നും നമുക്ക് പറയാൻ ഒക്കത്തില്ല. ഗ്രന്ഥങ്ങളെല്ലാം നോക്കിയാൽ കാണാവുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില ഹദീസുകൾ വന്നതിനെ സംബന്ധിച്ചൊന്നും പറയണ്ട. ആ ഹദീസ് കണ്ട ഫുഖഹ ആണല്ലോ അതിൽ നിന്ന് കർമ്മശാസ്ത്ര വിധികൾ പറയേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഖബറിൽ ചോദ്യമില്ല, റമദാനിൽ മരിച്ചാൽ ഖബറിൽ ചോദ്യമില്ല എന്ന് പറയുന്നത് ശരിയല്ല.